മനുഷ്യോൽപത്തി മുതലുള്ള ഒന്നാണ് ബലികർമ്മം. ആദം നബി അലൈഹിസ്സലാമയുടെ മക്കളായ ഹാബീലിന്റെയും കാബീലിന്റെയും ഇടയിലുള്ള തർക്ക പരിഹാരത്തിന് ആദം നബി അലൈഹിസ്സലാം നിർദ്ദേശിച്ചത് ബലികർമ്മമായിരുന്നു. ഹവ്വാ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഓരോ പ്രസവത്തിലും ഇരട്ട കുട്ടികളായിരുന്നു, ഒരു ആണും ഒരു പെണ്ണും. ആദ്യ പ്രസവത്തിലെ ആണ് രണ്ടാം പ്രസവത്തിലെ പെണ്ണിനെയും രണ്ടാം പ്രസവത്തിലെ ആണ് ആദ്യ പ്രസവത്തിലെ പെണ്ണിനെയും വിവാഹം ചെയ്യണം. അതായിരുന്നു ആദം നബി അലൈഹിസ്സലാമയുടെ ശരീഅത്ത്. അതനുസരിച്ച് ആദം നബി അലൈഹിസ്സലാമയുടെ രണ്ട് ആൺമക്കളായ ഹാബീൽ ഇഖ്ലീമയെയും കാബീൽ ലബൂദയെയുമാണ് വിവാഹം കഴിക്കേണ്ടത്. എന്നാൽ കാബീലിന് ഇത് സ്വീകാര്യമായില്ല. സുന്ദരിയായ ഇഖ്ലീമയെ വിവാഹം ചെയ്യണമെന്ന് കാബീൽ ശഠിച്ചു. കാബീൽ യുക്തിവാദം നടത്തി, ഞാനും ഇഖ്ലീമയും ഒരേ വയറ്റിൽ നിന്നും ഒരേ സമയം ജനിച്ചവരാണ്. എനിക്കാണ് ഇഖ്ലീമയെ വിവാഹം ചെയ്യാൻ ഏറ്റവും അർഹതയുള്ളത്. കാബീൽ വഴങ്ങാതെ വന്നപ്പോൾ പിതാവായ ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവിന് ബലികർമ്മം നടത്തുക. ആരിൽ നിന്നുമാണോ അള്ളാഹു സ്വീകരിക്കുന്നത് അവൻ ഇഖ്ലീമയെ വിവാഹം ചെയ്യട്ടെ. കർഷകനായ കാബീൽ ഒരു മലയുടെ മുകളിലേക്ക് കടന്നു വന്നു. പുല്ലു പുഷ്പങ്ങളും പൂക്കളും ഇറുത്തുകൊണ്ടുവന്ന് അള്ളാഹുവിന് സമർപ്പിച്ചു. മൃഗങ്ങളെ വളർത്തുന്ന ഹാബീൽ ഏറ്റവും നല്ലതും മൂല്യമുള്ളതുമായൊരു ആടിനെ അള്ളാഹുവിന് വേണ്ടി ബലി നൽകി. ഹാബീലിൽ നിന്നും അള്ളാഹു ബലികർമ്മം സ്വീകരിച്ചു. കാബീലിൻ്റെത് സ്വീകരിക്കപ്പെട്ടില്ല. സൂറത്തുൽ മാഇദയിലൂടെ സംഭവം സവിസ്തരം അള്ളാഹു പ്രതിപാദിക്കുന്നു. വതുലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ്. പ്രവാചകരെ, അങ്ങ് ആദമിന്റെ രണ്ട് പുത്രന്മാരുടെ വൃത്താന്തം സത്യപ്രകാരം പറഞ്ഞു കേൾപ്പിക്കുക. ഇത് ഖർറബാ ഖുർബാന, അവർ ഇരുവരും ഓരോ ബലിയർപ്പിച്ച സന്ദർഭം. ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ. ഹാബീലിൽ നിന്നും സ്വീകരിക്കപ്പെട്ടു, ഖാബീലിൽ നിന്നും സ്വീകരിക്കപ്പെട്ടില്ല. ഖാല ലഅഖ്തുലന്നക, ഖാബീൽ പറഞ്ഞു, ഹാബീലേ, നിന്നെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ഹാബീൽ പറഞ്ഞു, ധർമ്മനിഷ്ഠയുള്ളവരിൽ നിന്നുമായി അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ലഇൻ ബസത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിതിൻ യദയ്യ ഇലൈക ലിഅഖ്തുലക. ഹാബീൽ പറഞ്ഞു, എന്നെ കൊല്ലുവാൻ വേണ്ടി നീ എന്റെ നേരെ കൈനീട്ടിയാൽ തന്നെയും നിന്നെ കൊല്ലുവാൻ വേണ്ടി ഞാൻ നിന്റെ നേരെ കൈനീട്ടുന്നതല്ല. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. തീർച്ചയായും ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. ഫതവ്വഅത് ലഹു നഫ്സു ഖത്ല അഖീ, തന്റെ സഹോദരനെ കൊല്ലുവാൻ അവന്റെ മനസ്സ് അവന് പ്രേരണ നൽകി. ഫഖതലഹു, അങ്ങനെ ഖാബീൽ ഹാബീലിനെ കൊലപ്പെടുത്തി. ഭൂമിയിലെ ആദ്യ കൊലപാതകം അതേ ഒരു പെണ്ണിന് വേണ്ടിയായിരുന്നു. ഇഖ്ലീമയെ സ്വന്തമാക്കാൻ ഖാബീൽ സഹോദരൻ ഹാബീലിനെ വധിച്ച കൊലപാതകം.